ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു മീൻകറിയാണ്. ഇത് ഞാൻ വെച്ച് നോക്കി, ഞാൻ കഴിച്ച് നോക്കിയിട്ട് മാത്രമേ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ആയിട്ട് എടുക്കത്തുള്ളൂ. അപ്പോൾ ഞാനിത് കഴിഞ്ഞ ദിവസം ഞാൻ കറി വെച്ചു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതിനെടുത്തേക്കുന്നത് ഒരു വലിയൊരു സവാള അരിഞ്ഞത്, ഒരു വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞത്, പിന്നെ ദാണ്ട വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ കറി വയ്ക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാനിത് നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ പാത്രം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി പാൻ ചൂടായി നമുക്ക് കുറച്ച് എണ്ണ ഇതിനകത്തോട്ട് ഒഴിക്കാം. ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ സവാള അരിഞ്ഞത് ഇതിനകത്തോട്ടിടാം. സവാള ഇട്ടു. ഇത് വലിയ തവി ഉണ്ടെങ്കിലും എനിക്ക് ഇത് വെച്ച് ഇളക്കുന്നതാണ് ഇഷ്ടം. ഇത് നമ്മുടെ ഐസ്ക്രീം വാങ്ങിക്കുമ്പം കിട്ടുന്ന സ്റ്റിക്കാണ്. അപ്പോൾ എനിക്കിത് വെച്ച് ഇളക്കുന്നതാണ് സൗകര്യം. അപ്പോൾ ഞാൻ മറ്റേ തവി അങ്ങ് മാറ്റിയിട്ടുണ്ട്. ഉള്ളി ഒന്ന് വാടണം. വാടട്ടെ. നമുക്ക് ഇതിനകത്തേക്ക് ആ ഇഞ്ചി വേണ്ട, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് ഇതിനകത്തോട്ടിട്ടു, വെളുത്തുള്ളി ഇതിനകത്തോട്ടിട്ടിട്ടുണ്ട്. ഇതൊന്ന് ഇവിടെ ഒന്ന് വാടുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളിയും കൂടെ ചേർക്കാം. നല്ല കറിയാണിത് കേട്ടോ. എനിക്കിന്ന് കുറച്ച് അധികം കറി വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന്. ഞാനിത് കറി വെച്ച് കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. ഇനി നമുക്ക് ഈ തക്കാളിയും കൂടെ അതിനകത്തോട്ടിടാം. തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട്. തക്കാളി ഒന്ന് നന്നായിട്ട് വാടണം. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് വാടണം. ഇതിനകത്ത് കുറച്ച് ഉപ്പിടാം കേട്ടോ. നമുക്ക് കുറച്ചുകൂടെ മുന്നേ ഇടാണ്ടായിരുന്നു, ഞാനങ്ങ് വിട്ടുപോയി. കുറച്ച് ഉപ്പിടാം.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇടാം. തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു അളവെന്ന് പറയുന്ന ഇത്ര നമ്മുടെ ആവശ്യത്തിന്, നമ്മൾ കറിയൊക്കെ വയ്ക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി ഇടുക, നമ്മുടെ ആവശ്യത്തിന്. അത്രയേ ഉള്ളൂ കണക്ക്. നമ്മൾ മീൻകറിയൊക്കെ വയ്ക്കുമ്പോൾ നമ്മുടെ ഒരാവശ്യത്തിന് നമ്മളിടത്തില്ലേ, അതേ കണക്ക് നമുക്ക് എത്ര കറി വേണോ അതനുസരിച്ച് ഇടുക. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കരിയരുത്, ഇതൊന്ന് മൂത്ത് വരണം. ആ തവി ഒടിഞ്ഞു പോയി. നമ്മുടെ വലിയ തവി തന്നെ എടുക്കാം. ഒന്നുകൂടെ ഒന്ന് മൂത്ത് വരാനുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമുക്ക് തേങ്ങ, ആവശ്യത്തിന് തേങ്ങ എടുക്കുക. തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങയും കൂടെ ഇതിനകത്തൊന്ന് മിക്സായി ഒന്ന് പച്ചയൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വെള്ള ആ നനവും ആ തേങ്ങയുടെ പച്ച ഒക്കെ ഒന്ന് മാറണം. ഇനി നമ്മൾ കുറച്ച് പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിരുന്നു. കുറച്ച് പുളിവെള്ളം, ഇതിനാവശ്യമായിട്ടുള്ള പുളിവെള്ളം അതുകൂടെ നമുക്കിതിനകത്തോട്ട് അങ്ങ് ഒഴിക്കാം. പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് പുളി, ആവശ്യത്തിന് ഉപ്പ് എല്ലാം നമ്മൾ ഇതിനകത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തണുക്കട്ടെ. ഇത് തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഞാൻ കറി വയ്ക്കാൻ വേണ്ടി ഇതാണ്ട ചട്ടി എടുത്തേക്കുന്ന മൺചട്ടി. ചട്ടി ഞാൻ സ്റ്റവിൽ വെച്ചിട്ട് തീ കത്തിച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിനകത്തോട്ട് ഒഴിക്കാം. തീ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് വേണ്ടുന്ന വെള്ളമൊക്കെ ചേർത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിക്കാം. അപ്പോൾ കറി ഞാനിത്രയും കലക്കി ഇത്രയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് ഇതിനകത്ത് കാര്യങ്ങൾ. നിങ്ങൾ പാതി വെച്ച് വീഡിയോ കണ്ട് നിർത്തരുത്. ഇനിയുണ്ട്. ഒരു പച്ചമുളക് അരിഞ്ഞ് വെച്ചിരുന്നില്ലേ, അത് ഞാനകത്തിട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി കറി തിളയ്ക്കട്ടെ. ഇനി ഇതിന് അവസാനത്തൊരു കാര്യമുണ്ട്, അതാണ് ഈ കറിയുടെ ഏറ്റവും വലിയ ടേസ്റ്റ്. അപ്പോൾ ഇതിന് കറി തിളയ്ക്കട്ടെ. കറി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പോൾ കറി തിളച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കിതിനകത്തോട്ട് എനിക്ക് ചെറിയ ചുമന്ന കോരയാണ് ചെറിയ, അപ്പോൾ അതാണ് മീൻ. ഇപ്പോൾ ഈ വലിയ മീനൊക്കെയാണ് ഇതിനകത്ത് ഇങ്ങനെ കറി വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഈ മീനാണ്. ഇപ്പോൾ മീൻ കറിയിലോട്ടിട്ടിട്ടുണ്ട്. ഇതേ തിളയ്ക്കട്ടെ. ഇവിടെ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഞാൻ കടുവറുക്കാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഈ കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ മണവും ടേസ്റ്റും ഒക്കെ ഈ കടുവറുപ്പാണ്. ഇപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. ഇപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. ഇവിടെ എണ്ണ ചൂടായി. കടു നമുക്കിടാം. രണ്ട് ഉലുവയും കൂടി ഇടാം. കടുവും ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള ഉള്ളി ഇടാം. ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നു ഇടാം. നന്നായിട്ട് ഉള്ളി മൂക്കട്ടെ. ഇവിടെ കറിയുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. മുളക് കൂടെ, വറ്റൽ മുളക് കൂടെ ഇതിനകത്തിടാം. കടു ഉള്ളി മൂത്തോണ്ടിരിക്കുന്ന ഒന്നുകൂടെ ഒന്ന് ചമക്കാനുണ്ട്. അപ്പം ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തിട്ട് ഞാനൊരു സ്പൂൺ മുളക് പൊടി ഇതിനകത്തോട്ടിടുകയാണ്. അപ്പോൾ കരിഞ്ഞു പോകരുത്. ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ് മീൻ കറിയിലോട്ട്. ഇത് ഞാൻ ഈ മീൻ കറിയിലോട്ട് ഒഴിക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഈ കറിയുടെ ഏറ്റവും നല്ല ടേസ്റ്റ്. ഈ കടുവറുപ്പിലാണ് ഇതിൻ്റെ മണവും ഗുണവും എല്ലാം എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ കറിയൊന്ന് വെച്ച് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. ഉപ്പും ഒക്കെ ഞാൻ അതിനകത്തിട്ടുകൊണ്ട് കൂടുതൽ ഉപ്പൊന്നും ചേർക്കണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് ഇതിൻ്റെ മണമൊന്നും പോവാതിരിക്കാൻ അടച്ചു വെക്കുകയാണ്. നല്ല കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് കറി വെച്ച് നോക്കുക.